Hello, welcome back to AryaShiju Vlogs. അപ്പം ഇന്ന് ഏട്ടൻ്റെ മോൻ്റെ അഞ്ചാമത്തെ പിറന്നാളിൻ്റെ ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പം ഇത് കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അങ്ങനെ വെച്ച് വെച്ച് ലേറ്റ് ആയി പോയതാണ്. അപ്പം ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാത്രിയാണ് നമ്മൾ പ്രോഗ്രാം വെച്ചത്. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു വൈകുന്നേരമായപ്പം പരിപാടിയൊക്കെ തുടങ്ങി. അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു വൈറ്റ് ഷീറ്റ് ഞങ്ങൾ വാങ്ങിയിട്ടത് ഇവർ വീടിൻ്റെ മുകളിൽ, അതായത് ഞങ്ങൾക്ക് വീടിൻ്റെ താഴെ അധികം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീടിൻ്റെ മുകളിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം അവിടെ ഞങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്യുമെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ജസ്റ്റ് ചാറി പോയി എന്നല്ലാണ്ട് പെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഇരുടിയിട്ടുണ്ട്. ആ അപ്പം ഇപ്പം കണ്ട കുട്ടിക്കുറുമ്പൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ചേച്ചീൻ്റെ അമ്മയും അച്ഛനും വരാനുണ്ട്, അവരെ വെയിറ്റ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് വീടിൻ്റെ അടുത്തുള്ള കുടുംബക്കാരെ മാത്രം, ഞങ്ങൾ ഒരുപാട് പേരൊന്നും വിളിച്ചിട്ടില്ല, അങ്ങനെ കുറച്ച് വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ചിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടി ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു, പാട്ട് സെറ്റ് ചെയ്തു. അങ്ങനെ ഒരു കുറച്ചൊന്ന് അടിപൊളിയാക്കാമെന്നുള്ള ലെവലിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വീടിൻ്റെ മുകളിൽ ഇങ്ങനെ ചെയ്യുന്നത്.
അതല്ല, അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇന്ന മാത്രം നോക്കി എന്തെങ്കിലുമൊക്കെ പറയും. നല്ല രസല്ലേ അത്? ഓ പൊളിച്ച്.
വാവേട്ടനോട് എന്തെങ്കിലും പറയാൻ പറഞ്ഞിട്ട് വാവേട്ടനൊന്നും പറയാൻ കിട്ടുന്നില്ല, എക്സ്പ്രഷൻ ഇട്ട് പൊളിക്കുകയായിരുന്നു. ഒരാൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോസിംഗ് ആണ്. പിന്നെ അവിടെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, നമ്മളിത് അറേഞ്ച് ചെയ്തതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടനും ഞങ്ങളെല്ലാവരും കൂടെയാണ് കൂടിയത്. പിന്നെ ഞങ്ങൾ താഴേക്ക് നേരെ റീൽസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ മക്കൾസും അതേപോലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇവിടുന്ന്
അവിടെ എടുത്ത് അവിടെ എടുത്തെടുത്ത്
എല്ലാരും കിട്ടുന്നില്ലേ?
ഓട്ടാണ് ഓട്ടത്തിൽ മാറ്റി.
പാറുമോളെ ബാക്കിന്ന് തുടങ്ങുമ്പോഴേ എടുക്കണേ, ഒരേ എടുത്ത് വരണേ കേട്ടോ. അവിടെ തുടങ്ങും. എടി ചെയ്യടി, പാട്ട് വേണ്ട. വാവേട്ടാ.
എനിക്കെന്തോ
ഇല്ല, ഒരു പ്രാവശ്യം കാണിക്കാൻ പാടുള്ളൂ. ഞങ്ങളൊക്കെ അതാ കാണിച്ചത്.
ഞാൻ തുടങ്ങിയത് ലാസ്റ്റ്.
ഏട്ടൻ്റെ അനിയൻ്റെ ഭാര്യ ഉണ്ട് ഹരി, അവളാണ് സ്റ്റെപ്പ് ഇട്ട് തുടങ്ങിയത്. അത് ഭയങ്കര സിമ്പിൾ സ്റ്റെപ്പാണ് ഇടുന്നത്, എളുപ്പമാണ് കാണിക്കാൻ, പക്ഷെ എന്നാലും കോമഡി ആയിട്ടുണ്ടായിരുന്നു.
ഇത് മാത്രം പോരാ, ഇത് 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 പെട്ടെന്ന് കഴിയോ? ഇത് കറക്റ്റാ, എല്ലാവർക്കും കിട്ടും കേട്ടോ. ഇത് പോകുന്നില്ല സാധനം. വേറെ വേറെ.
കേക്കൊക്കെ മുറിക്കാന്ന് വെച്ചാൽ എല്ലാവരും വന്നപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് തന്നെ കയറി. അപ്പോൾ ലൈറ്റൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. മോന് സ്പൈഡർമാനും ഇതൊക്കെ ഇഷ്ടമായതുകൊണ്ട് അങ്ങനത്തെ ഒരു മോഡലുള്ള കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മുകളിൽ ഇത്രയും പേരായിരുന്നു ആ ബർത്ത്ഡേ ഫംഗ്ഷൻ അവിടെ ഉണ്ടായിരുന്നത്. ചെറുതായിട്ടൊക്കെ മഴ ഇങ്ങനെ ചാറുന്നുണ്ടെന്ന് ഞങ്ങൾ കാര്യമാക്കിയില്ല. ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ ഫംഗ്ഷൻ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഏട്ടനും ചേച്ചിയും.
ചേച്ചി പല്ലടിച്ചിരിക്കണ്ട കേട്ടോ.
മോൻ്റെ ബർത്ത്ഡേൻ്റെ അടുത്ത് തന്നെയാണ് നിജോറിൻ്റെ ബർത്ത്ഡേൻ്റെ ദിവസം, അതായത് നാളെ. അപ്പം ഏട്ടൻ പോകുന്നതിൻ്റെ തിരക്കായതുകൊണ്ട് ചേച്ചി അന്ന് തന്നെ രാത്രി ഒരു സർപ്രൈസ് കേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി കട്ട് ചെയ്തു. പിന്നെ ഞങ്ങളെല്ലാവരും ഗിഫ്റ്റൊക്കെ എക്സ്ചേഞ്ച് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി താഴോട്ടിറങ്ങി. ഫുഡ് കഴിക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ മക്കളെയൊക്കെ മുകളിൽ തന്നെ അവരെ അവരവിടെ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ബാക്കി എല്ലാവരും താഴെ നിന്ന് കഴിച്ചു. പിന്നെ രാത്രി ഭയങ്കര ഡാൻസ് പരിപാടി കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.